നൊന്തു പ്രസവിച്ച മക്കളെ ദയാദാക്ഷിണ്യമില്ലാതെ ഇല്ലാതാക്കുന്ന ഉറ്റവരുടെ വാർത്ത നമ്മെ ഏറെ അസ്വസ്ഥതപ്പെടുത്തുന്നതാണ്. കണ്ണൂരിൽ 3 മാസം പ്രായമായ കുഞ്ഞിനെ അമ്മ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിന്റെ അന്വേഷണം തുടരുന്നതിനിടെ സമാനമായ മറ്റൊരു വാർത്തയാണ് എറണാകുളം അങ്കമാലിയിൽ നിന്ന് വരുന്നത്. മുത്തശ്ശിയോടൊപ്പം കിടന്നുറങ്ങിയ 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ കഴുത്തറുത്തു കൊന്നു. ശേഷം മുത്തശ്ശി ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇവർ വിഷാദ രോഗത്തിന് ചികിത്സ തേടുന്നയാളാണ്. മുത്തശ്ശിയുടെ അറസ്റ്റ് നാളെ രേഖപ്പെടുത്തും. ആദ്യം ആ റിപ്പോർട്ടിൽ.
ആലുവയിൽ 4 വയസ്സുള്ള കുഞ്ഞിനെ അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ വാർത്ത നമ്മളെ ഓരോരുത്തരെയും വല്ലാതെ വേദനിപ്പിച്ചതാണ്. സമാനമായ നിരവധി സംഭവങ്ങളാണ് സമകാലിക കേരളത്തിൽ അടുത്തിടെയായി നടന്നത്. അതിലേറ്റവും ഒടുവിലത്തെ വാർത്ത വരുന്നത് എറണാകുളം അങ്കമാലിയിൽ നിന്നാണ്. കറുകുറ്റി സ്വദേശികളായ ആന്റണി റൂത്ത് ദമ്പതികളുടെ മകൾ ഡൽനയെയാണ് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. ഇന്ന് രാവിലെ 9:30ഓടെയാണ് അങ്കമാലിയെ നടുക്കിയ സംഭവം. ആന്റണിയും റൂത്തും കറുകുറ്റി ചീനിയിലുള്ള റൂത്തിന്റെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഇവരെ കൂടാതെ റൂത്തിന്റെ രക്ഷിതാക്കളും വീട്ടിലുണ്ടായിരുന്നു. 6 മാസം പ്രായമായ കുഞ്ഞിനെ അടുക്കളയിലേക്ക് പോകാൻ നേരം റൂത്ത് അമ്മയ്ക്കരികിൽ കിടത്തിപ്പോയി. അല്പസമയത്തിനുള്ളിൽ തിരിച്ചുവന്ന് നോക്കിയപ്പോൾ ചോരയിൽ കുളിച്ചു കിടക്കുന്ന കുട്ടിയെയാണ് കണ്ടത്. ശബ്ദം കേട്ട് അയൽക്കാർ ഓടിയെത്തി. അങ്കമാലി അപ്പോളോ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞു മരിച്ചു. കഴുത്തിൽ മുറിവുണ്ട്. വിഷാദരോഗത്തിന് ചികിത്സ തേടുന്നയാളാണ് കുഞ്ഞിന്റെ അമ്മൂമ്മ റോസ്ലി.
കഴുത്ത് മുറിഞ്ഞ് ഏകദേശം വിടാറായ രീതിയിലാണ് ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞപ്പോഴാണ് അമ്മൂമ്മയുടെ അടുത്താണ് കിടത്തിയതെന്ന് പറയുന്നത്. അമ്മൂമ്മയുടെ ഇപ്പൊ എനിക്കറിയാം, അവസാനം അറിയാൻ കഴിഞ്ഞത് അവിടെ നിന്ന് കത്തി പുറത്തുനിന്ന് കിട്ടിയതായിട്ട് അറിയുന്നു. അമ്മൂമ്മയുടെ ഈ ലെഫ്റ്റ് സൈഡിലെ ഇവിടേക്ക് ബ്ലഡ് ഉള്ളതായിട്ട് പറഞ്ഞു. അപ്പൊ അങ്ങനെ അമ്മൂമ്മയിലേക്കാണ് പോകുന്നത്. ആളൊരു വിഷാദ രോഗത്തിന് ഇതൊക്കെയാണെന്ന് പറയുന്നു.
തുടർന്ന് അമിതമായി ഗുളിക കഴിച്ച റോസ്ലിയെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കണ്ണൂർ കുറുമാത്തൂരിൽ 3 മാസം പ്രായമായ കുഞ്ഞിനെ അമ്മ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ അന്വേഷണം തുടരുകയാണ്. അമ്മ മുബഷിറയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയെങ്കിലും എന്തിനു കൊലപ്പെടുത്തിയെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയിട്ടില്ല. കിണറിനരികിൽ വെച്ച് കുളിപ്പിക്കുന്നതിനിടെ കയ്യിൽ നിന്ന് വഴുതി കുഞ്ഞ് കിണറ്റിലേക്ക് വീണെന്നാണ് ആദ്യം മുബഷിറ പോലീസിനോടും ബന്ധുക്കളോടും പറഞ്ഞത്. എന്നാൽ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഇത് നുണയാണെന്ന് തെളിഞ്ഞിരുന്നു. ഗ്രില്ലിട്ട് മൂടിയ കിണറിൽ കുഞ്ഞു വീഴാനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. ഒരാൾ മനഃപൂർവ്വം ഗ്രില്ല് തുറന്ന് താഴെയിട്ടാൽ മാത്രമേ അങ്ങനെ സംഭവിക്കൂ. ഈ നിഗമനത്തിൽ പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ മാതാവ് മുബ്ഷിറ കുറ്റം സമ്മതിച്ചിരുന്നു. എന്നാൽ എന്തിനാണ് ഈ ക്രൂരതയെന്ന ചോദ്യത്തിന് മുബ്ഷിറയ്ക്ക് മിണ്ടാട്ടമില്ല. അതുകൊണ്ട് തന്നെ കൊലപാതക പ്രേരണ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. മുബ്ഷിറയ്ക്ക് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ എന്നറിയാൻ ബന്ധുക്കളെയടക്കം ചോദ്യം ചെയ്യുന്നുണ്ട്. 24 കൊച്ചി, കണ്ണൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.